ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന ഏവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം Matthew fifteen one to ട്വൻറ്റിയാണ്. അനന്തരം യെരുശലേമിൽ നിന്ന് പരീശന്മാരും ശാസ്ത്രിമാരും യേശുവിൻ്റെ അടുക്കൽ വന്ന്, നിൻ്റെ ശിഷ്യന്മാർ പൂർവന്മാരുടെ സമ്പ്രദായം ലംഘിക്കുന്നത് എന്ത്? അവർ ഭക്ഷിക്കുമ്പോൾ കൈ കഴുകുന്നില്ലല്ലോ എന്ന് കുറ്റം ചുമത്തി. യേശുവിൽ കുറ്റം കണ്ടുപിടിക്കുവാനായിട്ട് അങ്ങനെ പരതി നടക്കുകയാണ് പരീശന്മാരും ശാസ്ത്രിമാരും. അവർ കണ്ടുപിടിച്ച ഒരു കുറ്റമാണ്, പൂർവന്മാരുടെ സമ്പ്രദായം അനുസരിച്ച് ഭക്ഷിക്കുമ്പോൾ അവൻ്റെ ശിഷ്യന്മാർ കൈ കഴുകുന്നില്ല, അതെന്താണ് എന്ന് ചോദിക്കുകയാണ്. എന്നാൽ യേശു അതിന് മറുപടി പറയുന്നത് ഒരു മറുചോദ്യം ചോദിച്ചുകൊണ്ടാണ്. നിങ്ങൾ ദൈവകൽപ്പന ലംഘിക്കുന്നത് എന്ത്? അത് വളരെ ഒരു ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. പരീശന്മാരും ശാസ്ത്രിമാരും പുറമേയുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ കർത്താവ് വചനത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് അവരെ ഓർപ്പിക്കുകയാണ്. പരീശന്മാരും ശാസ്ത്രിമാരും കാതലായ ദൈവവചനം തള്ളിക്കളഞ്ഞ് തങ്ങളുടെ ഹിതത്തിനനുസരിച്ച് മാനുഷകൽപ്പനകൾ മെനഞ്ഞ് അവ ആചരിച്ചു പോരുന്നു. ഐസിയ ട്വൻറ്റി ട്വൻറ്റി നയൻ തേർട്ടീനിൽ മനുഷ്യരുടെ ഭക്തിയെപ്പറ്റി പറഞ്ഞിരിക്കുന്നു. അവരുടെ ഭക്തി മനപ്പാഠമാക്കിയ മാനുഷകൽപ്പനയത്രേ. മാനുഷകൽപ്പന എഴുതിയുണ്ടാക്കി അത് ഉരുവിട്ടുകൊണ്ട് യാതൊരു പ്രയോജനമില്ലാതെ അവർ അവർ കർത്താവിനെ പിൻപറ്റുന്നു എന്ന് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ അവർ ചെയ്തു വരുന്ന ദൈവപ്രിയമില്ലാത്ത കാര്യത്തെ കർത്താവ് ചൂണ്ടിക്കാണിക്കുന്നു ഇവിടെ. വചനം മൂന്ന് മുതൽ ഏഴ് വരെയുള്ള വിഷയം അതാണ്. ദൈവം സ്വന്തം കൈവിരൽ കൊണ്ട് തന്നെ എഴുതി മോശ മുഖാന്തരം നൽകിയ കൽപ്പനയാണ് മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്നത്. ബഹുമാനിക്കുക എന്നതിൽ സാമ്പത്തികമായി പുലർത്തുന്ന കാര്യവും ഉൾക്കൊണ്ട് ഉൾക്കൊള്ളുന്നുണ്ട്. എന്നാൽ ഈ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുവാനായി കുർബാൻ എന്നൊരു വാക്ക് പറഞ്ഞാൽ മതി എന്ന് പരീശന്മാർ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചു. അതായത് മാതാപിതാക്കൾക്ക് ചെലവാക്കേണ്ടിയ പണം ദൈവത്തിന് കൊടുത്തുപോയി എന്നർത്ഥം വരുന്ന പദം കുർബാൻ. ഈ വാക്ക് ഉച്ചരിച്ചാൽ മാതാപിതാക്കൾക്ക് മേലാൽ ഒന്നും ചെയ്യേണ്ടതില്ല എന്ന ഒരു മാനുഷിക നിയമം ഉണ്ടാക്കി അവർ പാലിച്ചു വന്നു. ഇന്നത്തെ കാലത്ത് നാം നോക്കുമ്പോഴും ദൈവമക്കൾ എന്ന് ഊറ്റം കൊള്ളുന്ന എത്രയോ കുടുംബങ്ങളിൽ പ്രായമായ മാതാപിതാക്കന്മാർക്ക് വേണ്ട ബഹുമാനം കൊടുക്കാതെ, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാതെ, ദൈവീക കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു എന്ന് ചിന്തിച്ചു വരുന്ന കുടുംബങ്ങൾ എത്രയോ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ഹൃദയങ്ങളെ അറിയുന്ന ദൈവമാണ്. മനുഷ്യരുടെ ഹൃദയങ്ങളെ ഓരോ ചിന്തകളും വിചാരങ്ങളുമെല്ലാം അറിയുന്ന ദൈവത്തിന് എല്ലാം നഗ്നവും മലർന്നവുമായി കിടക്കുന്നു. അവരുടെ കപടഭക്തിയെ യേശു കർത്താവ് തുറന്നു കാട്ടുകയാണ്. മാത്യു ആറിൻ്റെ ഒന്നിൽ മനുഷ്യർ കാണേണ്ടതിന് നിങ്ങളുടെ നീതിയെ അവരുടെ മുമ്പിൽ ചെയ്യാതിരിപ്പാൻ സൂക്ഷിപ്പീൻ എന്ന് കർത്താവ് പറയുന്നു. മനുഷ്യരുടെ മുമ്പിൽ എല്ലാം നന്നായിട്ടിരിക്കണം എന്നതാണ് ഇന്ന് അനേകരുടെയും ചിന്ത. ദൈവവചനത്തിന് നാം എത്രമാത്രം മുഖ്യത്വം കൊടുക്കുന്നു എന്നതിനാണ് കാര്യം. ഇങ്ങനെ ചെയ്തിട്ട് ദൈവത്തെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനമില്ല, വ്യർത്ഥമാണ് എന്ന് കർത്താവ് അവരെ ഓർപ്പിക്കുകയാണ്. അവരെ ദൈവം വിളിക്കുന്ന ഒരു വിളിയാണ് ഹിപ്പോക്രൈറ്റ്സ്. മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്നത് ദൈവം മക്കൾക്ക് നൽകിയിരിക്കുന്ന ഒരു കടമയാണ്. വാർദ്ധക്യത്തിലുള്ളവരുടെ മുഖം ആദരിക്കണം എന്ന് കർത്താവിൻ്റെ വചനം പറയുന്നുണ്ട്. അവർക്ക് വേണ്ട പരിചരണം കൊടുക്കുന്നത് എന്ന ഒരു ബാധ്യതയായി കരുതി തങ്ങളെ തന്നെ കരുതി അവർക്ക് വേണ്ട നന്മകൾ ചെയ്യാതിരിക്കുന്ന എത്രയോ വിശ്വാസ കുടുംബങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. മാതാപിതാക്കളെ ബഹുമാനിക്കാത്ത, തങ്ങൾക്ക് തന്നെ നിർമ്മലരായി തോന്നുന്ന, അശുദ്ധി കഴുകിക്കളയാത്ത ഒരു തലമുറയെപ്പറ്റി നോക്കിക്കൊണ്ട് ദൈവവചനം അയ്യോ എന്നാണ് പറയുന്നത്.
നമ്മുടെ കർത്താവ് ദൈവപുത്രനെങ്കിലും ക്രൂശിൽ വ്യഥ അനുഭവിക്കുമ്പോഴും തനിക്ക് ജന്മം നൽകിയ തൻ്റെ മാതാവിനെ മറക്കുന്നില്ല. തനിക്ക് തൻ്റെ മാതാവിനെ ശരിയായി നോക്കും എന്ന് വിശ്വസിച്ച യോഹന്നാനെ ഭരമേൽപ്പിച്ചുകൊണ്ട് നമുക്ക് മാതൃക നൽകിയിരിക്കുന്നു. കർത്താവ് അത് അവനെ ഏൽപ്പിക്കുന്ന നിമിഷം മുതൽ അവൻ തൻ്റെ ഭവനത്തിൽ ആ മാതാവിനെ ചേർത്തുകൊണ്ടു എന്നും കാണാം. നന്മ ചെയ്യുവാനും കൂട്ടായ്മ കാണിപ്പാനും മറക്കരുത് എന്ന് വചനം കൽപ്പിച്ചിരിക്കുന്നു. മനുഷ്യർ മറക്കും എന്നുള്ളതുകൊണ്ടാണ് വചനം മറക്കരുത് എന്ന് കൽപ്പിച്ചിരിക്കുന്നത്. വാഗ്ദത്തത്തോടു കൂടിയ ആദ്യ കൽപ്പനയാണ് മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്നുള്ളത്. ഇത് അവഗണിച്ചുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധിക്കുകയില്ല എന്ന കാര്യം നമുക്ക് മറക്കാതിരിക്കാം. അവസരം കിട്ടും പോലെ എല്ലാവർക്കും, വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുവാനാണ് വചനം അനുശാസിച്ചിരിക്കുന്നത്. പരീശന്മാർ ദൈവകൽപ്പന നിരസിച്ച് ചില ചടങ്ങാചാരങ്ങൾ ഉണ്ടാക്കി അത് മുടങ്ങാതെ ചെയ്തു വന്നിരുന്നു. ആഹാരത്തിന് മുൻപുള്ള കൈകഴുകൽ, അത് കൈ കൈകൾ മാത്രമല്ല തോൾ വരെ വെള്ളത്തിൽ കഴുകണം. മാർക്കറ്റിൽ പോയി വന്നാൽ കുളിക്കണം, പാത്രങ്ങളെല്ലാം കഴുകണം. ഇങ്ങനെയൊക്കെ പുറമേയുള്ള കാര്യങ്ങളിൽ വളരെ ശുഷ്കാന്തിയോടെ ശ്രദ്ധ ചെലുത്തിയിരുന്നു. എന്നാൽ കർത്താവ് പറയുന്നത് പുറമേ ഉള്ളതല്ല, മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്നും പുറപ്പെടുന്ന ദുശ്ചിന്ത, കൊലപാതകം, വ്യഭിചാരം, പരസംഗം, മോഷണം, കള്ളസാക്ഷ്യം, ദൂഷണം എന്നിങ്ങനെ ഹൃദയത്തിൽ നിന്നും പുറപ്പെടുന്ന കാര്യങ്ങളാണ് മനുഷ്യനെ അശുദ്ധമാക്കുന്നത്. കഴുകാത്ത കൈകൊണ്ട് ഭക്ഷിക്കുന്നതോ മനുഷ്യനെ അശുദ്ധം ആക്കുന്നില്ല എന്നുള്ള കാര്യം അവർക്ക് ബോധ്യമാക്കുകയാണ്. കുരുടന്മാരായ വഴികാട്ടികൾ എന്നാണ് ഈ പരീശന്മാരെയും ശാസ്ത്രിമാരെയും കർത്താവ് വിളിച്ചത്. കുരുടൻ കുരുടനെ വഴി നടത്തിയാൽ ഇരുവരും കുഴിയിൽ വീഴും. അതുകൊണ്ട് പരീശന്മാരും ശാസ്ത്രിമാരും എല്ലാം അറിയാം എന്നുള്ള ചിന്തയോടെ ഇരിക്കുന്നവർക്ക് ഒന്നും അറിയില്ല എന്നുള്ള കാര്യമാണ് കർത്താവ് ബോധ്യപ്പെടുന്നത്. വചനം വചനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ ഈ കാര്യം നമുക്കും മാർഗം മാർഗദർശനം നൽകുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.